ഏക്കർ കണക്കിന് വിസ്തൃതിയിൽ കടൽ പോലെ പരന്നുകിടക്കുന്ന കൃഷിയിടങ്ങൾക്ക് നടുവിൽ ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് തളച്ചിടപ്പെട്ട ചില ജന്മങ്ങളും നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. അത്തരം ആളുകളാണ് മോട്ടോർ ഡ്രൈവർമാർ എന്നറിയപ്പെടുന്ന പമ്പ് ഹൗസ് ജീവനക്കാർ. നെൽകൃഷിക്ക് വേണ്ടി ജലസേചന സംവിധാനം ഒരുക്കുവാനായി കോൾപ്പടവുകളിൽ പ്രവർത്തിക്കുന്ന മോട്ടോർ പുരകളിലെ മോട്ടോർ പമ്പുകൾ പ്രവർത്തിപ്പിക്കാൻ നിയമിക്കപ്പെടുന്നവരാണ് മോട്ടോർ ഡ്രൈവർമാർ. തൃശൂർ, മലപ്പുറം ജില്ലകളിലായി പരന്നുകിടക്കുന്ന ഹെക്ടർ കണക്കിന് വിസ്തൃതിയുള്ളതാണ് പൊന്നാനി കോൾ മേഖല. ഇവിടെ നൂറുകണക്കിന് കോൾപ്പടവുകളാണ് ഉള്ളത്. കൃഷിയിടങ്ങളിലെ വെള്ളം പമ്പിംഗ് നടത്തി വറ്റിക്കുന്ന ശ്രമകരമായ ജോലിയാണ് ആദ്യം ചെയ്യുന്നത്. ഇതിനായി ആഴ്ചകളോളം മോട്ടോർ നിർത്താതെ പ്രവർത്തിപ്പിക്കണം. നിലങ്ങളെ കൃഷിയോഗ്യമാക്കാൻ അടിച്ചു വറ്റിക്കുന്ന വെള്ളം ബണ്ടുകളിലും തോടുകളിലും ശേഖരിക്കും. പിന്നീട് കൃഷി ആരംഭിച്ചാൽ ആവശ്യത്തിന് കൃഷിയിടങ്ങളിലേക്ക് ഒഴുക്കിവിടുകയാണ് ചെയ്യുക. ഇതിനായി ഓരോ കോൾപ്പടവുകളിലും മോട്ടോർ പുരകളും പമ്പ് സെറ്റും ജീവനക്കാരും ഉണ്ടാകും. മോട്ടോർ ഡ്രൈവർമാർ വർഷത്തിൽ 6 മാസം രാപ്പകൽ വ്യത്യാസമില്ലാതെ മോട്ടോർ പുരകളിൽ താമസിച്ചു ജോലി ചെയ്യണം. കരയിൽ നിന്ന് 1 കിലോമീറ്ററിലധികം അകലത്തിൽ വയലുകൾക്ക് നടുവിലാണ് മോട്ടോർ ഡ്രൈവർമാർ താമസിച്ച് ജോലി ചെയ്യുന്നത്. ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുന്നതും അന്തിയുറങ്ങുന്നതും ഷെഡിനകത്ത് തന്നെ. ക്ഷുദ്രജീവികളുടെയും ഇഴജന്തുക്കളുടെയും ആവാസ കേന്ദ്രങ്ങൾ കൂടിയാണിവിടം. ജീവൻ തന്നെ അപകടത്തിലാകുന്ന പല അനുഭവങ്ങളും ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് പറയാനുണ്ട്. 3 പതിറ്റാണ്ടിലേറെ കാലമായി ഈ മേഖലയിൽ ജോലി ചെയ്തു വരുന്നയാളാണ് ചെറവല്ലൂർ സ്വദേശിയായ അബ്ദുൽ കരീം. ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവർ അനുഭവിക്കേണ്ടി വരുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും നിരവധിയാണെന്ന് അബ്ദുൽ കരീം പറയുന്നു.
എനിക്ക് കാര്യമായിട്ടൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങൾ ഈ സീസണായി കഴിഞ്ഞാൽ ആയിരക്കണക്കിന് നൂറുകണക്കിന് ആൾക്കാർ ഈ തൊഴിൽ ചെയ്യുന്നവരാണ്. ഞങ്ങളുടെ ഒരു സംഘടന അതിൽ മറ്റുള്ളതോ ഒന്നുമില്ല, ഒരു ആനുകൂല്യങ്ങളുമില്ല. എന്തെങ്കിലും ഒരു ഇൻഷുറോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് ഇത് പൊട്ടിപ്പോയി അതിൽ പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ ഈ കിടക്കുന്ന സെറ്റും കാര്യങ്ങളാണ് കാണുന്നത്. ഇതിൽ പാമ്പും ചേരിയൊക്കെ വന്നിട്ടുള്ള ഇത് വേറെ. അതുകൊണ്ട് ഞങ്ങളെ എന്തെങ്കിലും ഒരു, ഞാൻ മാത്രമല്ല നൂറുകണക്കിന് ആൾക്കാരുണ്ട് ഈ ജോലി ചെയ്യുന്നവർ, അവർക്കായിട്ട് എന്തെങ്കിലും ഒരു ഇൻഷുറെങ്കിലും ഞങ്ങൾക്ക് തരപ്പെടുത്തിയിട്ട് ഞങ്ങൾ അതിലേക്ക് ഉൾപ്പെടുത്തിയിട്ട് ഞങ്ങളിതിൽ നിന്ന് രക്ഷപ്പെടുത്തണം. ഈ പമ്പ് ഹൗസിലെ ഉള്ള ജോലിയാണ് എനിക്കുള്ളത്, ഞങ്ങൾക്ക് എല്ലാവർക്കും. അത് ഇപ്പോൾ ഞാൻ ഈ സൊസൈറ്റി പടവിൽ പൈനി കൂട്ടുകൃഷി ആണ് ഇവിടെ ഇത്. ആ ഇതിൽ 14 വർഷമായി ഞാൻ ഇതിൽ നിൽക്കുന്നത്. പിന്നെ പല തറകളായിട്ടും 10-22 വർഷമായി ജോലി ചെയ്യുന്നു. പക്ഷെ ഇന്ന് വരെ ഒരു ആനുകൂല്യങ്ങളോ മറ്റുള്ളതോ ഞങ്ങളെ ഏതിലൊന്നും ഉൾപ്പെടുത്തിയിട്ടോ ഒന്നുമില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തി തരണം. ഈ വേറെ എന്തൊരു ജോലി ചെയ്താലും 10-22 വർഷം നമ്മൾ ജോലി ചെയ്താൽ എന്തെങ്കിലും ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഞങ്ങൾക്ക് കിട്ടേണ്ടതാണ്. അതൊന്നും ഞങ്ങൾക്കൊരു പരിഗണന ഇന്ന് വരെ ഞങ്ങൾക്ക് തന്നിട്ടില്ല. വർഷത്തിലിപ്പോൾ കിട്ടുന്നത് ഒരു 5 മാസമോ അല്ലെങ്കിൽ 6 മാസമാണ് ഞങ്ങൾക്ക് ജോലി കിട്ടുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ജോലിയൊന്നുമില്ല. പിന്നെ അടുത്ത സീസണിൽ വരണം. പിന്നെ സൊസൈറ്റിയിൽ നിന്ന് ചെയ്യുന്നമായൊരു ശമ്പളമോ കാര്യങ്ങളോ ഇല്ല, തുച്ഛമായ വരുമാനം മാത്രമേ ഉള്ളൂ.
ഏതാനും ദിവസം മുൻപ് ബണ്ട് പൊട്ടി വെള്ളം കുത്തിയൊലിച്ചു വന്നപ്പോൾ മോട്ടോർ പുരയും പമ്പ് സെറ്റും ഒലിച്ചുപോയി. തൊട്ടടുത്ത് സ്ഥാപിച്ചിരുന്ന ട്രാൻസ്ഫോമർ പൊട്ടിവീണത് അബ്ദുൽ കരീം ജോലി ചെയ്യുന്ന ഷെഡിന് സമീപത്തായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് അന്ന് രക്ഷപ്പെട്ടത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ജോലിക്കിടെ കൈയുടെ മസിൽ പൊട്ടി ഗുരുതരാവസ്ഥയിലായി. ദീർഘനാളത്തെ ആശുപത്രി വാസത്തിനും വർഷങ്ങളുടെ വിശ്രമത്തിനു ശേഷമാണ് ജോലിയിലേക്ക് തിരിച്ചു വന്നത്. അതിനകം 3 ലക്ഷത്തിലധികം രൂപയാണ് നിർധനനായ അബ്ദുൽ കരീമിന് ചിലവായത്. ആയിരക്കണക്കിന് ഹെക്ടർ വിസ്തൃതിയുള്ള പൊന്നാനി കോൾ മേഖലയിൽ നീലേപ്പടവ്, തെക്കേപ്പടവ്, കൂളൻപടവ്, പുറംകോൾ, എടമ്പാടം, മാക്കോലി പടവ്, നൂനക്കടവ്, പാരുക്കെട്ട്, ചുണ്ടൻതറ, കാട്ടക്കാമ്പൽ പടവ് തുടങ്ങി നൂറുകണക്കിന് പടവുകളിലായി ആയിരക്കണക്കിന് ആളുകളാണ് ഇത്തരം ജോലികൾ ചെയ്തു വരുന്നത്. ഇത്രയധികം ആളുകൾ ഈ മേഖലയിൽ ജോലി ചെയ്യുമ്പോഴും ഇവർക്ക് ഒരു സംഘടന ഇതുവരെയില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനോ അർഹമായ പരിഗണന നൽകാനോ ആരും തയ്യാറാവുന്നില്ല. അപകട സാധ്യത ഏറെയുള്ള ജോലിക്കിടയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ സഹായധനമോ ഇൻഷുറൻസ് പരിരക്ഷയോ ഇവർക്ക് ഇതുവരെയും ലഭ്യമായിട്ടില്ല. കേരളത്തെ അന്നമൂട്ടാനുള്ള നെല്ലിന് വേണ്ടി മഴയും മഞ്ഞും കാറ്റും വകവയ്ക്കാതെ കാവൽ നിൽക്കുന്ന കോൾനിലങ്ങളിലെ കാവൽക്കാരുടെ സംരക്ഷണത്തിന് വേണ്ടി അധികാരികളും കൃഷിസ്നേഹികളും രംഗത്ത് വരണമെന്നാണ് മോട്ടോർ ഡ്രൈവർമാരായ ജീവനക്കാരുടെ ആവശ്യം.